കഴിഞ്ഞ സീസണുകളെ അപേക്ഷിച്ച് അത്ര കുറെ വിദേശ പേരുകൾ ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് ഇത്തവണ കുറവാണ്. ലേറ്റസ്റ്റായി വന്ന റൂമർ നോക്കുകയാണെങ്കിൽ മിലോസിന്റെ നാട്ടുകാരനായ മോണ്ടിനെഗ്രിൻ ഡിഫൻഡർ നിക്കോള സിപ്സിച്ചിനെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഇരുപത്തിയൊമ്പതുകാരനായ താരത്തെ ബ്ലാസ്റ്റേഴ്സിനെ കൂടാതെ മുംബൈ സിറ്റി എഫ് സിയും സ്വന്തമാക്കാൻ ഒപ്പമുണ്ട് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. നിലവിൽ സ്പാനിഷ് സെഗുണ്ട ഡിവിഷൻ ലീഗിൽ കളിക്കുന്ന താരത്തിന്റെ പ്രൊഫൈൽ നോക്കുകയാണെങ്കിൽ മികച്ചതായി തന്നെ പറയാനാകും. എന്തായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ റിപ്പോർട്ടുകൾക്കായി കാത്തിരിക്കാം. അതുപോലെ മറ്റു ട്രാൻസ്ഫർ അപ്ഡേറ്റുകൾ പരിശോധിക്കുമ്പോൾ കുറച്ച് ദിവസങ്ങളായി വളരെ ചൂടേറിയ ട്രാൻസ്ഫർ റൂമറായിരുന്നു അപ്പുയെയോ അല്ലെങ്കിൽ ജീക്സണെയോ മോഹൻ ബഗാൻ സ്വന്തമാക്കുമെന്നുള്ള വാർത്ത. നിലവിൽ മാർക്കസിന്റെ റിപ്പോർട്ട് പ്രകാരം അപ്പൂയ മോഹൻ ബഗാനിലേക്കാണെന്ന് ഉറപ്പായിട്ടുണ്ട്. മുംബൈക്ക് താരത്തെ വിട്ടുകൊടുക്കാൻ താല്പര്യമില്ലെങ്കിലും താരത്തിന് ടീം വിടണമെന്നും സോ അതുകൊണ്ട് തന്നെ ഈ ഡീൽ ഏറെക്കുറെ ഉറപ്പിക്കാം. അപ്പോൾ ജീക്സണെ മുന്നേ സ്വന്തമാക്കാൻ ശ്രമിച്ച മുംബൈ സിറ്റി എഫ് സി ഇതോടെ വമ്പൻ ഓഫറാണ് ജീക്സണ് നൽകിയിട്ടുള്ളത്. നിലവിൽ ജീക്സൺ പുതിയ കരാറിൽ ബ്ലാസ്റ്റേഴ്സ് ഒപ്പിട്ടിട്ടില്ല. ബ്ലാസ്റ്റേഴ്സിൽ ഒരു വർഷം കൂടി കരാർ ബാക്കിയുള്ള താരം ഈ ട്രാൻസ്ഫർ വിൻഡോ കഴിയുന്നതിന് മുമ്പായി പുതിയ കരാറിൽ ഒപ്പിട്ടിട്ടില്ലെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് താരത്തെ വിൽക്കേണ്ടി വരും. അല്ലെങ്കിൽ ട്രാൻസ്ഫർ വിൻഡോ കഴിഞ്ഞ് താരം പോവുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് ട്രാൻസ്ഫർ ഫീ ലഭിക്കുകയില്ല. ചുരുക്കി പറഞ്ഞാൽ ട്രാൻസ്ഫർ വിൻഡോക്ക് മുമ്പ് പുതിയ കരാർ ഒപ്പിട്ടിട്ടില്ലെങ്കിൽ താരത്തെ ബ്ലാസ്റ്റേഴ്സ് വിൽക്കുമെന്നാണ് മാർക്കസിന്റെ റിപ്പോർട്ട്. വീഡിയോയുടെ അവസാനിക്കുന്നു. കൂടുതൽ Kerala Blasters I S L വാർത്തകളുമായി അടുത്ത വീഡിയോയിൽ കാണാം.